ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. NJANORU KAKKANADANൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എങ്ങനെ പുതിയ വീഡിയോ തുടങ്ങല്ലേ? ഇന്ന് നമുക്ക് ഈ ബുൾജെറ്റിൻ്റെ ഈ ബുൾജെറ്റിനെ നമ്മുടെ എബിനെയും ലെബിനെയും ഡ്രോൺ പറത്താനൊക്കെ പഠിപ്പിച്ച സോണിച്ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. സോണിച്ചേട്ടൻ കണ്ണൂരുകാരനാണ്. പുള്ളി എറണാകുളത്ത് ഒരു ആവശ്യത്തിന് വന്നപ്പോൾ എന്നെ വിളിച്ചു. അങ്ങനെ പുള്ളി വന്നേക്കണേണ്. വന്നത് എന്തായാലും നന്നായി. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഒരു ഡ്രോൺ ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പറത്തി പഠിക്കുകയും വേണം. ഡ്രോണിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ എനിക്ക് സോണിച്ചേട്ടനെ കിട്ടിയത് ഭാഗ്യമായി. അപ്പോൾ സോണിച്ചേട്ടൻ നമ്മുടെ പറത്തണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോണിച്ചേട്ടാ ഇടുവാ. ഇതാണ് സോണിച്ചേട്ടൻ.
കുറെ നാളായി ക്യാമറ മുമ്പിൽ വന്നിട്ട്.
അതെ, നമ്മുടെ E bull jet യാത്ര തുടങ്ങുന്നതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസിൽ പുള്ളി നിരന്തരം ഉണ്ടാകുമായിരുന്നു. അപ്പോഴാണ് ഡ്രോണിൻ്റെ കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ നമ്മുടെ പിള്ളേര് പുള്ളിയായിട്ട് നടക്കണ്ടല്ലോ അല്ലേ?
നന്നായിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിള്ളേർ സെറ്റപ്പ്.
അപ്പൊ ഞാൻ ആ ഡ്രോൺ വന്നത് എടുക്കാം. ഡ്രോണിന്റെ പാക്കറ്റ് പാക്കറ്റ് ഒന്ന് ഞങ്ങൾ പൊട്ടിച്ച് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാലും ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടാമത് ഇത് ചെയ്യാം അല്ലേ?
വിമാനം വരട്ടെ.
വിമാനം വിമാനം D J mini two, നമ്മുടെ മാവിക് മിനിയുടെ രണ്ട് പുതിയ പുതിയ സാധനം.
പുതിയ അപ്ഡേഷൻ. ഇക്ക ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ.
എനിക്ക് ഒന്നും അറിയാൻ പാടില്ല. ഈ ഈ പാക്കറ്റ് കണ്ടിട്ടുണ്ട്.
എന്നാ എനിക്ക് എന്നാ ഞാനും ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. ഞാനും ഇതായിട്ടാണ്.
അത് ശരി.
പേര് Dji ആണല്ലോ, അവിടെ നമുക്ക് നോക്കാം. കാരണം ഇതിപ്പം നമ്മളിവിടെ വന്നു തുടങ്ങിയിട്ടില്ല, സാധനം വന്നു തുടങ്ങിയിട്ടില്ല.
ആ ആ
ഈ കേരളത്തിലൊന്നും വിൽക്കാൻ കടകളിലൊന്നും തുടങ്ങിയിട്ടില്ല, പുറത്തുനിന്ന് ഒക്കെ കിട്ടുള്ളൂ.
വന്നു തുടങ്ങിയിട്ടില്ല. ആ ഇത് ദുബായിൽ നിന്ന് എത്തിച്ചു തന്നതാ.
ആ പുതിയ അപ്ഡേഷൻ ആണ്, കുറച്ച് നാളായിട്ടുള്ളൂ. പുതിയ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
അപ്പൊ അതിന് അതിനു മുമ്പ് ഈ ഡ്രോൺ നമുക്ക് എത്തിച്ചു തന്നത് ഉമ്മർ ഷാജി എന്ന് പേരുള്ള ആളാണ്. പുള്ളിനെ ഞങ്ങൾ ഷാജിപ്പ ഷാജിപ്പ എന്നാണ് വിളിക്കണ. അപ്പൊ അതൊരു ചെറിയൊരു രണ്ട് മിനിറ്റ് പുള്ളിയുടെ അടുത്തുനിന്ന് ഞാനിത് വാങ്ങുന്നതും മറ്റുള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് പോവാ. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് സെറ്റാക്കാം അല്ലേ?
സെറ്റാക്കാം.
ദേ നമ്മ നോക്കി വന്ന ആളാണ് ഈ ഫ്രണ്ടിൽ പോണത്, ഷാജിപ്പ. ഉമ്മർ ഷാജി എന്നാണ് പേര്. നമ്മ സ്നേഹത്തോട് കൂടിയിട്ട് ഷാജിപ്പ എന്ന് വിളിക്കും. എല്ലാവരും സുഹൃത്തുക്കളൊക്കെ ഷാജിപ്പ എന്നാ വിളിക്കണ. ഇതേപോലുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സ്വർഗമാണ്. ഓ മുതലാളി,
കേറി കേറി കേറി.
എന്റെ പേര് ഷുക്കൂർ. നമ്മുടെ ഷാജിപ്പയുടെ സുഹൃത്താണ്.
ഇത് ഇത് വലിയ വലിയ മോള്, മൂത്ത മോള്.
മൂത്ത മോളാ. മോളുടെ പേരെന്നാ?
ആങ്ങളെ ചെറുതാണ്, ചെറുതും ചെറുതും.
സന ഫാത്തിമ. ഷാനേ പോണ്ടേ?
ആ ഇതാ വാ പോവാം നമുക്ക്.
ഷാജിപ്പ നമുക്ക് ഒരു മുതല് തന്നിട്ടുണ്ട് കേട്ടാ. വിമാനം ഡ്രോണാണ്.
ഈ സൈഡിൽ
എന്താണ് D J mini two combo pack കേട്ടാ, എല്ലാം ഉണ്ട്. ബാറ്ററി എക്സ്ട്രാ, അതിന്റെ ചിറകുകള്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി മുതലാളി.
ആ അത് പൊട്ടിച്ച് നോക്ക്, പൊട്ടിച്ച് നോക്കണം.
ഇത് എനിക്ക് എനിക്ക് തന്നെ തന്നാണല്ലോ അല്ലേ?
ആ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് തന്നെയാണ്.
ഏ
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കോ.
ഇതെന്ത് പറയാതെ സത്യത്തിൽ എനിക്ക് തന്നെയാണ് അത്.
ആ നിങ്ങൾക്ക് തന്നെയാണ്. പൊട്ടിച്ച്
Thank you thank you thank you. ഞാൻ ഷൈക്കാനെ തന്നെ
വാ.
പൊളിച്ചോ പൊളിച്ചോ, കണ്ടിന്യൂ ആണല്ലോ.
ആ ഇത് പൊളിക്കണല്ലേ.
അതവിടെ വേറെ വീഡിയോ. ഇത് ഇതാ ഇതാണ് ഇതിന്റെ റിമോട്ട് നിയന്ത്രിക്കണ സാധനം.
ഇതാണ് റിമോട്ട്, ഫ്ലൈറ്റ് കൺട്രോൾ. ആ നിയന്ത്രിക്കുന്ന സാധനം. ടിക്കൊക്കെ ഉണ്ട് ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കാം.
ഇത് ഇതിന്റെ ബാക്കിലാണോ?
ആ ഇവിടെ അടി
അത് ശരി.
പഴയ റിമോട്ടിന് ഒരു വ്യത്യാസമുണ്ട്.
ഈ ഇതിന്റെ ആദ്യത്തെ റിമോട്ട് വേറെയുള്ള.
ആദ്യത്തെ റിമോട്ടിൻ്റെ ഇവിടെയായിരുന്നു. ഇതാണ് ഒരു സൗകര്യം.
ആ ഓഹോ,
സൗകര്യം നല്ല അടിപൊളിയാണ്. ഇത്
ഇതാണ്ടാ ഇത്ര ഉള്ള ഈ സാധനം. ഇതിന്റെ എത്ര കിലോമീറ്റർ റേഞ്ച് ചേട്ടാ?
പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അതിലുള്ളത്.
ആ ആദ്യത്തേലോ ഉള്ളൂ.
നമ്മൾ അല്ല ഏഴും എട്ടൊക്കെ ഉള്ളൂ.
ഇത് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് വീഡിയോ ചെയ്ത് വരൂന്ന് പറയുമ്പോ വിശ്വസിക്കാൻ ഒത്തിരി ഇതുണ്ടല്ലോ.
ആ അതായത് നമ്മളൊരു മൊബൈലിൻ്റെ അകത്തുള്ള സാധനം അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ സാധനം. മൊബൈലിന്റെ അത്രേ ഉള്ളൂ ഈ സാധനം. ശ്ശെ, എന്താന്ന് നോക്കി, അത്രയും പോലും ഇല്ല.
അത്ര പോലും ആ വിളിച്ചോ.
പൊളിക്കട്ടെ. ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്, ബെൽറ്റ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണല്ലേ.
അതിൻ്റെ അകത്തൊരെണ്ണമുണ്ടല്ലോ,
നിർത്തിക്കോ, ആശാൻ തന്നെ നിർത്തിക്കോ. പിന്നെ ഇതിന്റെ കൂടെ രണ്ട് ബാറ്ററി എക്സ്ട്രാ ഉണ്ട്. ഒരു ബാറ്ററി ഇതിനകത്ത് തന്നെ ഉണ്ടല്ലേ ചേട്ടാ.
അകത്തുണ്ട് ഒരു ബാറ്ററി.
ഇത് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനും ഉപയോഗിക്കാന്നുള്ളേ. ഇത് full charge power bank ആയിട്ട് ഉപയോഗിക്കാം.
ആ power bank full charge ആയിട്ട് ഉപയോഗിക്കും.
കൊള്ളാട്ടാ. ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നല്ലേ.
ഇത് കോംബോ കിറ്റിൻ്റെ കൂടെ വരുള്ളൂ.
ഈ ആ കോംബോ കിറ്റിലാണ് ഇത് വരുന്നത് അല്ലേ.
ഇത് വരുന്നത്
മൂന്ന് മൂന്ന് ലീഫ്, അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറ ചെറു പങ്ക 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 രണ്ട്
പങ്ക ആ കളഞ്ഞു പോകുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട്.
ആ ആ സംഭവമുണ്ട്.
എസ് ഡി കാർഡ് കൂടെ കിട്ടിയില്ല, എക്സ്ട്രാ മേടിക്കും ഇതല്ലേ,
ആ അത് കിട്ടിയില്ല. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്.
ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് പങ്കയൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ള ചെറുതാണ്. ഇതിൻ്റെ അകത്ത്
കേബിള് റിമോട്ട് ഫോണായിട്ട് കണക്ട് ചെയ്യാനുള്ള കേബിൾ
ആ റിമോട്ടും ഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ള കേബിളാണ്. രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ട്. അതായത് മൊബൈല്
അല്ല, ഇത് സി ടൈപ്പ് മറ്റേ നോർമൽ ആപ്പിളിൻ്റെ
ആപ്പിളിൻ്റെ വേറെ ഒന്ന് സാധാരണ അല്ലേ, ചാർജ് ചെയ്യാനുള്ള ഇതും അഡാപ്റ്ററും ഇത് കേബിളും.
ആ ആ ചാർജർ കേബിൾ കേബിൾ ഏറ്റവും കൂടുതൽ അടിയിൽ ബാഗാണ്. നൈസ് നൈസ് ബാഗാണ്.
ബാഗ് ബാഗ് അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഇതൊന്നും വെള്ളം കയറാത്ത ബാഗാണ് തോന്നുന്നു അല്ലേ?
ആ സിബൊക്കെ കണ്ട, സിബൊക്കെ അറിയ പോലും ഇല്ല.
സിപ്പൊക്കെ കണ്ടിട്ട്.
നെറ്റ് വേണ്ടല്ലോ. ഇതുപോലെ ഈ ഇത് ലൊക്കേഷൻ വേണോ?
നെറ്റൊന്നും വേണ്ട, ലൊക്കേഷൻ ഓൺ ആക്കിട്ടോ.
ഏടാ
തുടങ്ങല്ലേ?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ഓണാക്കട്ടെ, ഞാൻ തന്നെ ഓണാക്കട്ടെ.
ആ ഓണാക്കിക്കോ. ഉദ്ഘാടനം അതിനാണല്ലോ വിളിച്ചേക്കണത്. ഇപ്പൊ പറത്തണതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത്?
ഇത് കാലിബ്രേറ്റ് ചെയ്യണം, കോമ്പസ് കാലിബ്രേറ്റ്. അതായത് ഇതിൻ്റെ ദിശയൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് തിരിച്ച് ആ
അതായത് ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിട്ടേൺ വരാൻ ആ സ്പോട്ടിൽ തന്നെ വരാൻ വേണ്ടിയിട്ടുള്ള കാലിബ്രേഷൻ ചെയ്യണം അല്ലേ?
ആ ഒരു കാലിബ്രേഷൻ ആ ആ ചെയ്യണം.
അതെങ്ങനെ ചെയ്യാം?
കാണിച്ചു തരാം. ഇത് കോമഡി സെറ്റപ്പാണ്, വേണമെങ്കിൽ കാട്ടിത്തരാം.
ആ
ഇത് കറങ്ങണം.
കണ്ടോ?
ആയി.
ഇനി ഇങ്ങനെ നയൻറ്റി ഡിഗ്രി പിടിച്ച് കൊടുക്കും.
മുകളിലേക്ക് വെച്ചിട്ട്
ആ ഓക്കെ. ഓ.
എന്നാ ഉദ്ഘാടനം കൊടുക്കാൻ. അപ്പൊ നമ്മ സാധനം പൊക്കി വിടാൻ പോണേ. പങ്ക പങ്ക കറങ്ങിയിട്ടുണ്ട്. ഓ.